നട്ടുച്ച സമയമാണ് കേട്ടോ. മൂന്നാറിൽ നിന്നും വട്ടവടയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കും നല്ല തണുപ്പുണ്ട്. പച്ച വിരിച്ച പരവതാനി പോലെ ദേ തേയിലത്തോട്ടങ്ങൾ. അങ്ങനെ ഞങ്ങൾ വട്ടവടയിലെ ഒരു സ്ട്രോബെറി തോട്ടത്തിലെത്തി. അവിടെ എന്നോട് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ പറഞ്ഞു, ഇതൊന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഫ്രഷ് സാധനമാണ്. നമ്മളെ കൂട്ടിക്കൊണ്ടുപോയ ആൾ പറിച്ചു തന്ന സാധനമാണ്. സംഭവം സൂപ്പറാട്ടാ. മൂന്നാറിലെ പഴങ്ങൾ സൂപ്പറാണ്, ഫ്രഷാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ വില അല്പം കൂടുതലാണ്. അതിനുശേഷം ഞങ്ങളൊരു സൈറ്റ് സീൻ കാണാൻ വേണ്ടി വന്നു. നമ്മൾ ഭൂമിയുടെ ഉയരത്തിലെന്ന പോലെ ഒരു നല്ലൊരു പ്രദേശം. അവിടെ നിന്ന് കാണുന്ന സീനുകളെല്ലാം അതിമനോഹരം തന്നെ. അപ്പോൾ ഈ ക്രിസ്മസ് കാലത്ത്, ന്യൂ ഇയർ കാലത്ത് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാട്ടാ മൂന്നാറിലോട്ട്. നല്ല നല്ല പ്രകൃതി ഭംഗിയും തണുപ്പും ഒക്കെ ആസ്വദിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. By Rajesh Vadakkencherry.